ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നല്ലൊരു വെട്ടിച്ചൂണ്ടിടാൻ പോകട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ അച്ചുട്ടനും വന്നിട്ടുണ്ട് കോതറയിലേക്ക്. അപ്പം നമുക്ക് പരല് പിടിച്ചിട്ട് വെട്ടിച്ചൂണ്ടിണ്ടാക്കണ കാണാം കേട്ടോ. അതിനുശേഷം നമുക്ക് വെട്ടിച്ചൂണ്ടിടാൻ പോകാം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പരല് പിടിക്കാനായിട്ട് കോതറയിലേക്ക് പോകാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് വെട്ടിച്ചൂണ്ടുണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ഇപ്പം ഞാനൊരു സെവൻ അപ്പിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന ബ്രൈഡാണ് കേട്ടോ. നമ്മുടെ ടാങ്കീസ് ആണെങ്കിലും നമുക്കതിൽ വെട്ടിച്ചുണ്ടാക്കാം. നല്ല ബ്രൈഡിലാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ. അതാകുമ്പോൾ പെട്ടെന്ന് പൊട്ടി പോകില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബ്രൈഡ് ഒരു അര മീറ്റർ ലെങ്ത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു കുടുക്കിട്ടിട്ട് കുപ്പിയുടെ മൂടിയുമ്മ കെട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യണ ഹുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാർബൺ ഹുക്കാണ് യൂസ് ചെയ്യണത്. അത്യാവശ്യം വലിപ്പമുള്ളത് നോക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രാല് പിടിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ള ഹുക്ക് തന്നെ എടുത്തോളൂ കേട്ടോ. കാരണം ചെറുതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അടിച്ച് പൊട്ടിച്ച് കളയാൻ സാധ്യതയുണ്ട് കേട്ടോ ബ്രാല്, നല്ല ഹെവി ബ്രാലൊക്കെ ആണെങ്കിലേ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ബ്രൈഡ് എടുത്തിട്ട് കുറച്ച് ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കിയതിന് ശേഷം നമ്മുടെ ഹുക്ക് തിരിച്ച് പിടിച്ചിട്ട് ഈ ഒരു പൊസിഷനിൽ പിടിച്ചതിന് ശേഷം ഇങ്ങനെ വെച്ചതിന് ശേഷം മറ്റേ ആ തുമ്പ് ഭാഗം ഇടത് നിന്ന് വലത്തോട്ട് നമുക്കൊരു രണ്ട് മൂന്നാല് ചുറ്റ് ചുറ്റാം കേട്ടോ. ശ്രദ്ധിക്കുക, ഇടത് നിന്ന് വലത്തോട്ടാണ് ചുറ്റേണ്ടത് കേട്ടോ. ഒരു മൂന്നാല് വട്ടം ചുറ്റണം കേട്ടോ, എന്നാലേ ഇത്തിരി സ്ട്രോങ് കിട്ടുള്ളൂ. അതിന് ശേഷം ലാസ്റ്റത്തെ ചുറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബാക്കിയുള്ള ലൈനിൻ്റെ ഇടയിൽ കൂടെ വേണം എടുക്കാനായിട്ട്. അത് ഞാൻ കാണിച്ചു തരാൻ, ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഹുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം തിരിച്ച് പിടിച്ച് സെൻറ്റർ ഗ്യാപ്പിലൂടെ എൻഡ് ഭാഗം കടത്തിയതിന് ശേഷം നമ്മുടെ വലത് ഭാഗത്തുനിന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുക്ക് സെറ്റിങ് ഓക്കെ ആയിട്ട് കേട്ടോ. ഇത് ജീവിതത്തിൽ ബ്രാല് എന്തോരം വലിച്ചാൽ പോലും പൊട്ടിപ്പോവില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ലോക്കാണത് കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് അതിൻ്റെ രണ്ട് ഭാഗം വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരുക്കിയിട്ട് സെറ്റാക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. വെട്ടിച്ചുണ്ട ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് പരൽ പിടിക്കാൻ പോവാം.
ഹായ് ഗൈസ്, അപ്പം ഞാനും ദാസനെ കൂടി ഇന്ന് നൈറ്റ് ഫിഷിന് ഇറങ്ങാം കേട്ടോ. അപ്പം നമുക്ക് സ്ലിംഗ് ഷോട്ടൊക്കെ യൂസ് ചെയ്യാം, അത് കൂടാതെ നമ്മുടെ വെട്ടി ചൂണ്ടയിടാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ വെട്ടി ചൂണ്ട ഇട്ടേക്കണം കേട്ടോ. നമ്മളിപ്പം ഇന്ന് ആകെ രണ്ട് വെട്ടി ചൂണ്ട ഇടുന്നുള്ളൂ. ബാക്കി നമുക്ക് സ്ലിംഗ് ഷോട്ട് അടിച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. രണ്ടെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും നാളെ രാവിലെ ഒന്ന് നോക്കാം. നമുക്ക് സ്ലിംഗ് ഷോട്ട് യൂസ് ചെയ്ത് തുടങ്ങാം.
അടുത്തൊരെണ്ണം അടിച്ചിട്ടുണ്ട് നമുക്ക്.
അത് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് ദാസന്, ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്.
ഒരെണ്ണം അടിച്ചിട്ടുണ്ട്.
ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ലോങ്ങിലാണ് നിൽക്കുന്നത്, അവനാ ഇത്തിരി ദൂരത്തേക്ക് പോയിട്ട് അടിച്ചിട്ടുള്ളത്. അദ്ദേഹം തരക്കേടില്ലാത്തവരല്ല കേട്ടോ. ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് ഗ്രാം വരുന്നുണ്ട് കേട്ടോ. അവൻ്റെ പുറത്താണ് കയറിയത്.
ഇപ്പം മച്ചന്മാരെ, നമ്മുടെ ആദ്യത്തെ കുപ്പി ചൂണ്ടൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. സംഭവം വലിച്ചിട്ടൊന്നും കിട്ടണില്ല, പുല്ലിൻ്റെ ഇടയിൽ കയറ്റി വെച്ചേക്കാ. ഇത്തിരി ഹെവി സാധനമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാട്ടാ. ചണ്ടിയോട് അങ്ങനെ കയറ്റി പോയേക്കാ, ആകെ ചുറ്റി വരിഞ്ഞേക്കാള്. പെട്ടെന്ന് വലിച്ചാൽ ഊരി പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പതുക്കെ എടുക്കണം കേട്ടാ.
അവസാനം നമ്മളവനെ വലിച്ചു തന്നെ പുറത്തേക്ക് ഇടാൻ പോട്ടാ, രക്ഷയുള്ളോ. സംഭവം കെട്ടി ഹെവി ആട്ടാ, ഒരു കിലോ എടുത്തിട്ടുണ്ട്.
സ്കൂളിൽ പോകാൻ സമയമായതുകൊണ്ട് ഞാൻ മീനെ കൈ കൊണ്ട് തൊട്ടില്ല കേട്ടാ. ദാസനാണ് മീനൊക്കെ എടുത്തത് കണ്ടാ. മീനെ വലിപ്പം നോക്കിയേ, ദാസൻ്റെ കയ്യിൻ്റെ പകുതിയോളം ഉണ്ട്. ഹെവി സാധനം കേട്ടാ, ഏകദേശം ഒരു കിലോ ഒക്കെ ഉണ്ട്.
അപ്പം മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോക്ക് കാണാം കേട്ടോ.